പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അനുഗ്രഹദാതാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ഞങ്ങൾ അങ്ങയെ ആശ്രയിക്കുകയും ഈ നിമിഷം വരെ കാത്തു പരിപാലിച്ച വൻ കൃപയെ ഓർത്ത് നന്ദി പറയുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങയോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഒരിക്കലും കൈവിടരുതേ. അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥനയിൽ ഓർക്കുകയും എല്ലാ ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നും അവരെ കാത്ത് രക്ഷിക്കണമെന്നും അവരെ കനിഞ്ഞനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതത്തിന് കീഴടങ്ങുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവിക പദ്ധതിയിൽ പൂർണ്ണമായും വിശ്വസിക്കുവാനും ഞങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന വെല്ലുവിളികളെ നന്ദിയോടെ സ്വീകരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവസ്നേഹത്തിൻ്റെ യഥാർത്ഥ സാക്ഷികളാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ കണ്ടുമുട്ടുന്ന എല്ലാവരോടും സുഹൃത്തുക്കളോടും അനുകമ്പയോടെ സദയം നിൽക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളുടെ പാപങ്ങൾക്കായി, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി, ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ ദൈവത്തിൻ്റെ ക്ഷമയാൽ ശുദ്ധീകരിക്കപ്പെടുകയും നവീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. ഓരോ വിശ്വാസിയുടെയും ഭൗമിക തീർത്ഥാടനത്തിൽ അകമ്പടി സേവിക്കുന്ന പരിശുദ്ധ മാതാവേ, വിശുദ്ധിയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ അമ്മയുടെ മകൻ്റെ വിശ്വസ്ത ശിഷ്യരാക്കി മാറ്റണമേ. നിത്യജീവൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ കൃപകൾ ലഭിക്കുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, നിരാശയിൽ കഴിയുന്ന ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ നിലവിളി കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാധ്യസ്ഥം ശക്തമാണെന്നും അതിനാൽ ഞങ്ങൾ അമ്മയിൽ വിശ്വാസം അർപ്പിക്കുന്നുവെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. കരുണയുള്ള മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. തകർന്നതും വേദനിക്കുന്നതുമായ ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദൈവമാണ് ഞങ്ങളുടെ കോട്ടയെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തി വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ശാശ്വതമായ സഹായത്തിൻ്റെ ഉറവിടമായ മാതാവേ, ഞങ്ങളുടെ വേദനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ജോലിസ്ഥലത്തിലുമായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. വഴിതെറ്റിയവരുടെയും വഴിതെറ്റിപ്പോയവരുടെയും പാത പ്രകാശിപ്പിക്കണമേ. ഞങ്ങളെ അമ്മയുടെ മകനിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെടുക്കുന്ന തീരുമാനവും തെരഞ്ഞെടുപ്പും ദൈവിക ജ്ഞാനത്താൽ നയിക്കപ്പെടട്ടെ. കാരുണ്യത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളിലും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ എല്ലാ മക്കളായ എല്ലാവരെയും ആർദ്രമായി പരിപാലിക്കണമേ. ദൈവിക കരുതലിൽ ഞങ്ങളെ ചേർത്ത് നിർത്തണമെന്ന് ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളെ ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് സംരക്ഷിക്കട്ടെ.
കരുണയുള്ള മാതാവേ, അസാധ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെയും സമൂഹത്തെയും അംഗങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും വിശ്വാസവും ശക്തിപ്പെടുത്തണമേ. ദാനധർമ്മവും പരസ്പര ധാരണയും പരിശീലിച്ചുകൊണ്ട് ഞങ്ങൾ സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ സഹായിക്കണമേ. മാതാവേ, അമ്മയുടെ മാതൃസഹായത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവിക ജ്ഞാനം ദാനമായി ലഭിച്ച അമ്മേ, ഞങ്ങളുടെ തിരഞ്ഞെടുപ്പുകളിലും തീരുമാനങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ നയിക്കണമേ. അങ്ങനെ ഞങ്ങൾ സത്യത്തെയും നീതിയുടെയും പാത പിന്തുടരുവാൻ ഇടയാകട്ടെ. സംഘർഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും മേഖലകളിൽ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി സമാധാനത്തിൻ്റെ രാജ്ഞി അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.